വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയ പത്തനംതിട്ട ചിറ്റാറിലെ ജനങ്ങൾ പരസ്യ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. കാടിറങ്ങിയെത്തുന്ന വാനരസംഘം ഒരു വീട് പൂർണ്ണമായി കഴിഞ്ഞ ദിവസം തകർത്തിരുന്നു. ക്യാൻസർ ബാധിതയായ ഭാര്യയെയും കൊണ്ട് ആശുപത്രിയിലായിരുന്ന സുദർശനൻ പിള്ളയുടെ വീടാണ് വാനരക്കൂട്ടം തകർത്തത്.
എനിക്ക് ഇപ്പോഴത്തെ ഒരു രീതിയിൽ നിങ്ങളോടൊന്നും മറുപടി പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് എത്രമേൽ വിഷമമുണ്ട്. കാരണം എൻ്റെ ഉള്ളിലുള്ള സങ്കടമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആരോടും പറയാൻ പറ്റത്തില്ല. ഞാൻ സ്ഥിരമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നൊരു ഭവനമാണിത്.
വാനരസംഘം കൂട്ടമായെത്തി വീട് തകർത്ത ചിറ്റാർ മീൻകുഴിയിലാണുള്ളത്. സുദർശൻ പിള്ളയുടെ വീടാണിത്. പൂർണ്ണമായി കുരങ്ങൻ കൂട്ടം വീട് തകർത്തിരിക്കുന്നു. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ഈ കുടുംബം വിഷമത്തിലാണ്. തിരുവനന്തപുരം RCCയിൽ ഭാര്യയുടെ കീമോതെറാപ്പി കഴിഞ്ഞെത്തിയ സുദർശൻ പിള്ള കണ്ടത് തകർന്ന തന്റെ വീടാണ്. കാടിറങ്ങിയെത്തിയ വാനരക്കൂട്ടത്തിന്റെ കുസൃതി ഒരായുസിൽ അയാൾ നെയ്തെടുത്ത സ്വപ്നങ്ങളാണ് തച്ചുടച്ചത്.
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇത് ഇപ്പോൾ കിടക്കുവാണ്, ഇപ്പോൾ കുറേ ദിവസങ്ങളായി ഇങ്ങനെ കിടക്കുക, അതായിട്ട് ഒത്തിരി ദിവസമായി. ഇപ്പോൾ ഈ അടുത്ത 4-ാം തീയതി എനിക്ക് വീണ്ടും അവിടെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അതിന് സാമ്പത്തികം കണ്ടെത്തണം, ഇതുണ്ടാകണം, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചതൊക്കെ ഒന്നും അല്ലാത്തൊരവസ്ഥയിൽ ഇപ്പം ഞാൻ എന്താ പറയുക, എനിക്കൊന്നും പറഞ്ഞൊരു മറുപടി ഇല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിന്ന് പോവുക.
വനംവകുപ്പുകാരെ വിവരമറിയിച്ചിട്ടും ആദ്യമൊന്നും ഗൗനിച്ചില്ലെന്ന് നാട്ടുകാർ.
അതെ, നമ്മൾ ഈ പരാതി കൊടുത്തതിന് ശേഷം MLA സഹിതം വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഫോറസ്റ്റുകാർ ഉൾപ്പെടെ ഇവിടെ വന്ന് നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവരുടെ ഭാഗത്തു നിന്ന് ഇനിയൊരു ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവും.
പ്രദേശത്തെ കൃഷിയിടങ്ങൾ പൂർണ്ണമായി വന്യജീവികളുടെ വിഹാര കേന്ദ്രമായെന്ന് ആളുകൾ പറയുന്നു. ഭാര്യയുടെ അസുഖവും ബാധ്യതകളും കൂടെ വീട് കൂടി തകർന്നതോടെ സുദർശൻ പിള്ള ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. കാലങ്ങളായി ഈ മണ്ണിൽ ജീവിക്കുന്നവരാണ് ചിറ്റാർ മീൻകുഴിക്കാർ. കുരങ്ങു ശല്യം കൊണ്ട് ഈ നാട് വിട്ടുപോയാലെന്തെന്ന് പോലും അവർ ആലോചിച്ചു തുടങ്ങി. അടിയന്തരമായി വനംവകുപ്പ് ഇടപെട്ടേ മതിയാകൂ. കുരങ്ങുശല്യം പരിഹരിക്കണം. ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കണം. രതീഷ് മാടമ്പശ്ശേരിക്കും സഞ്ജയ് ഇക്ബാലിനുമൊപ്പം ശ്രീജിത് ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.
ഒരായുസിന്റെ സമ്പാദ്യം മുഴുവൻ കാട്ടാനയും കുരങ്ങുമെല്ലാം നശിപ്പിക്കുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ചിറ്റാറുകാർക്ക് പലപ്പോഴും കഴിയുന്നുള്ളൂ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ എവിടെയെന്നാണ് അവരുടെ ചോദ്യം. പ്രതികരണങ്ങളിലേക്ക്.
ഇപ്പം കുരങ്ങാണ് ഏറ്റവും വലിയ പ്രശ്നം. പന്നിയുടെ ശല്യം വളരെ കുറവാണ് ഇപ്പം. പക്ഷേ കുരങ്ങിപ്പം വളരെ രീതിയിൽ ഒരു വീടല്ല ഒരുപാട് വീടുകൾ ആക്രമിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അതിനെ നമുക്കത് തീർച്ചയായും ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ ഫോറസ്റ്റിനെ അറിയിച്ചിട്ട് അവർ സമയത്തെത്താറില്ല.
വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടം പോലെ കുരങ്ങായിരുന്നു ഇതുവഴിയൊക്കെ. ഇവരുടെ വീടിപ്പം പോയെന്ന് പറഞ്ഞാൽ അത് വലിയ അത്ഭുതമൊന്നുമല്ല. കാരണം കുരങ്ങ് എന്നും ഇവിടെ കുരങ്ങിൻ്റെ ശല്യം, മലയണ്ണാനും എല്ലാം. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ തെങ്ങയിൽ ഒറ്റ തേങ്ങ പോലും ഇല്ല, എല്ലാം മലയണ്ണാൻ കൊണ്ടുപോവുക.
കുരങ്ങ് ശല്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് നിന്ന് പണിയാൻ തന്നെ ഭയമാണ്. കാരണം ഈ കുരങ്ങിൻ്റെ ദേഹത്തുള്ള ചെള്ള് വരെ ഞങ്ങളുടെയൊക്കെ ദേഹത്ത് കയറി ഞങ്ങൾക്കെല്ലാം പനി അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുരങ്ങ് ശല്യം ഭയങ്കരമാണ്. അതുപോലെ തന്നെ മലയണ്ണാൻ തേങ്ങ ഞങ്ങളിപ്പോൾ വില കൊടുത്ത് വാങ്ങിച്ച് അരയ്ക്കേണ്ട അവസ്ഥയാണ്.
വന്യജീവി ആക്രമണങ്ങൾ ഇങ്ങനെ തുടർക്കഥയാകുന്നൊരു പശ്ചാത്തലമുണ്ട്. മിസ്റ്റർ ജെ എന്ന അക്കൗണ്ടിൽ നിന്ന് പറയുന്നു, മൃഗസ്നേഹികൾക്കും പരിപാലകർക്കും അവരുടെ തലമുറകൾക്ക് വേണ്ടി ഒരമ്മയുടെ കൂടി കണ്ണീരെന്നാണ് പ്രതികരണം. ജോണി പറയുന്നത് ഇങ്ങനെയാണ്, ഇവിടെ മനുഷ്യനല്ല മുൻഗണന, മൃഗങ്ങൾക്കും ജന്തുക്കൾക്കുമാണ്. അങ്ങനെ നേരത്തെ ഇപ്പോൾ നമ്മൾ നൽകിയ വാർത്തയുമായി ബന്ധപ്പെട്ട് നിസ്സഹായനായ ആ മനുഷ്യനെ എല്ലാവരും ചേർന്ന് സഹായിക്കണമെന്ന് അശ്വതി അഭ്യർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്തയോട് പൊതുജനങ്ങളുടെ സജീവമായ പ്രതികരണങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.